കാലദേശങ്ങളെ അതിജീവിച്ച മഹാകവി ചങ്ങമ്പുഴയുടെ രമണൻ പോലെ തന്നെ സഹൃദയ ശ്രദ്ധയും പ്രീതിയും പിടിച്ചുപറ്റിയ കവിതയാണ് കാവ്യനർത്തകി. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി എന്നാരംഭിക്കുന്ന ആദ്യ എട്ട് വരികളാണ് ഇന്ന്. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴക് ഒരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ malayala കവിതേ. സ്വർണ്ണച്ചിലങ്ക കിലുക്കിയും സ്വർണ്ണയരഞ്ഞാൺ കുലുങ്ങിയും സ്വപ്നം മയങ്ങുന്ന കടക്കണ്ണുകൾ അനക്കിയും പൂപ്പുഞ്ചിരി പൊഴിച്ചും ഉടയാടകൾ ഇളക്കിയും ഉടലെടുത്ത സൗന്ദര്യം പോലെ തൻ്റെ മുമ്പിൽ നൃത്തം ചെയ്യുന്ന ഒരു മോഹിനിയോടെന്ന പോലെ കവി malayala കവിതയോട് സംവദിക്കുന്നു. മനോഹരമായ ആ സംവാദത്തിൻ്റെ വശ്യശക്തിയാൽ നായകഭാവത്തിൽ കവിയെ തന്നെ അരങ്ങത്ത് നാം കാണാതെ കാണുന്നു. മലയാളികൾ നെഞ്ചേറ്റിയ ഈ വരികൾ കാവ്യാലാപന രംഗത്തു മാത്രമല്ല, കഥാപ്രസംഗവേദികളിലും നൃത്തവേദികളിലും സംഗീത ശില്പങ്ങളിലുമെല്ലാം പുതുമ നശിക്കാതെ ഇന്നും മുഴങ്ങിക്കേൾക്കുന്നു.
kavitha ചൊല്ലുന്നത് കുമാരി കാതറിൻ മരിയ.
കനകച്ചീലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി കടമേ കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകുരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന മഹിതേ മമ മുന്നിൽ നിന്നു നീ malayala കവിതേ.